കർത്താവെ ഐക്യത്തിനു വേണ്ടി, സഭയുടെ രൂപീകരണത്തിനു വേണ്ടി നിലനിന്ന മിഷണറിമാർക്ക് വേണ്ടിയാണ്. കർത്താവെ തുടർന്ന് വന്ന കർത്താവെ സഭാപിതാക്കന്മാർക്ക് വേണ്ടിയാണ്. CSI സഭയുടെ രൂപീകരണത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച പ്രാർത്ഥിച്ച കർത്താവെ ദൈവജനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. CSI സഭയെ കർത്താവ് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ മോഡറേറ്റർ കർത്താവെ, ഞങ്ങളുടെ സിനഡ് ഓഫീസേഴ്സ്, എല്ലാ മഹായിടവക, എല്ലാ മഹായിടവയുടെ കർത്താവ് ബിഷപ്പ്മാര്, എല്ലാ പട്ടക്കാര്, എല്ലാ സിസ്റ്റർമാര്, എല്ലാ മിഷണറിമാർ, ഇവാഞ്ചലിസ്റ്റുമാർ, സ്വമേധാ പ്രവർത്തകർ, വിശേഷാൽ ഞങ്ങളുടെ മഹായിടവയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ അഭിമന്യ ഫ്രാൻസിസ് തിരുമേനിക്ക് വേണ്ടി, മഹാ ഓഫീസേഴ്സിന് വേണ്ടിയും പട്ടത്ത സമൂഹത്തിന് വേണ്ടിയും കർത്താവെ ഞങ്ങളുടെ എല്ലാ കർത്താവെ ഇവാഞ്ചലിസ്റ്റുമാർക്ക് വേണ്ടിയും സഭാ സിസ്റ്ററുകൾക്ക് വേണ്ടിയും മിഷണറിമാർക്ക് വേണ്ടിയും റിട്ടയർഡായ എല്ലാ മാർക്ക് വേണ്ടിയും കർത്താവ് റിട്ടയർഡായ അച്ഛന്മാർ, റിട്ടയർഡായ ശുശ്രൂഷകര്, കർത്താവ് സിസ്റ്റേഴ്സ്, മിഷണറിമാർ, ഞങ്ങളുടെ എല്ലാ ദൈവജനത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കണമേ, ദേശമായിട്ട് അവിടുന്ന് വാഴ്ത്തണമേ. സാക്ഷ്യം, ഐക്യം കർത്താവെ ദേശത്തിന്മേൽ നൽകുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് യേശു ക്രിസ്തുനാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മുടെ CSI സഭയുടെ സന്തോഷത്തിന്റെ അനുഗ്രഹമാകുന്ന ഈ ഫ്ലാഗ് ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം കാവൽ ബഹുമാനത്തോടെ നാം എല്ലാവരും എപ്പോഴും എപ്പോഴും കൊണ്ടാക്കുമാറാകട്ടെ. കർത്താവ് നമ്മോടിരിക്കട്ടെ.
അവിടെ.
നമുക്ക് സമാധാനത്തിൽ പോകാം.
കർത്താവിനെ തന്നെ.
ദൈവം എല്ലാവരും അനുഗ്രഹിക്കും.
റെഡി.